ഹലോ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് കൃഷിയൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്, കൃഷിയല്ല, വിളവെടുപ്പല്ല, പൂക്കളെയല്ല. ഇന്ന് ഞാൻ ചെറിയൊരു സൂത്രം ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല ടേസ്റ്റിലൊരു കപ്പപുട്ട് കപ്പപുട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെയുള്ളത് നിങ്ങളെ കാണിക്കുക. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ കപ്പപ്പുട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് കാണിക്കാന്നാ വരി. തൊലി കളയട്ടെ, തൊലി കളഞ്ഞ് എന്നിട്ട് വേണം നമുക്ക് അരിയാൻ. കപ്പപുട്ട് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വീഡിയോ കണ്ടാൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, ഞാൻ ഉണ്ടാക്കുന്ന പോലെയാണോ എന്നൊക്കെ ഉള്ളതൊന്ന് പറഞ്ഞു തരണേ. പലതരം പുട്ടുണ്ട്, അരി പുട്ട്, ഗോതമ്പിൻ്റെത്, മുത്താറിൻ്റെത്, പന പനമ്പൊടിൻ്റെ പുട്ടൊക്കെ ഉണ്ട്, കപ്പപുട്ട്, അങ്ങനെ എന്തെല്ലാം പുട്ടുണ്ട്. ചിരട്ട പുട്ടുണ്ടാക്കും. ഇത് ഞാൻ ചിരട്ട പുട്ടല്ല. അപ്പോൾ ഇത് തൊലി കളഞ്ഞിട്ട് കാണിച്ചു തരാം. കാണുമ്പോൾ ഇപ്പം ഇത്രയല്ലേ ഉള്ളൂ കപ്പ, ഇതുകൊണ്ട് നമുക്ക് കുറേ കുറ്റി പുട്ടുണ്ടാക്കാം. അപ്പൊ ഞാൻ ഇത് സ്ലൈഡ് എടുത്ത് ഇങ്ങനെ അരിയട്ടെ കേട്ടോ. അതിന് മാത്രമേ കുറച്ചൊരു റിസ്ക് ഉള്ളൂ, അതിങ്ങനെ അരിഞ്ഞുണ്ടാക്കണം, ബാക്കിയെല്ലാം എളുപ്പമാണ്. ഞാൻ അരിയട്ടെ. നമ്മൾ കുറച്ച് റിസ്ക് ഉള്ള പണിയായാലും നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി എടുക്കുകയാണെങ്കിൽ അത്ര റിസ്ക് ഒന്നും തോന്നൂല. ഇതിപ്പോ മക്കൾക്ക് നല്ല ഇഷ്ടമാന്ന് പറഞ്ഞ്, അപ്പൊ മക്കൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ നമ്മളെ കാര്യം പറയണം, നമ്മളതിന്റെ പുറകെ നടക്കുകയല്ലോ. അങ്ങനെയാണ് ഇപ്പൊ ഇത് ഉണ്ടാക്കാന്ന് കപ്പ പുട്ടാക്കാന്ന് വിചാരിച്ചത്. കപ്പപ്പുട്ടും ചിക്കൻ കറിയും പൊളിക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കണം കയ്യിലിട്ടിട്ട്. എത്ര വെള്ളം അതിലുള്ളതെന്നറിയോ പിഴിഞ്ഞെടുക്കാൻ. ഇത് മൊത്തത്തിൽ ഒരു തോർത്തിലേക്ക് ഇട്ടിട്ട് തുണിയിൽ ഇട്ട് കഴിഞ്ഞ് മുറുക്ക പിഴിഞ്ഞെടുക്കും. അത് ഇത്ര ആരോഗ്യം വേണ്ടാന്ന് തോന്നുന്നു, ഇത് കുറച്ച് ആരോഗ്യം വേണം. ഒരു കപ്പല്ലേ ഞാൻ എടുത്തുള്ളൂ, ആ ഒരു കപ്പയിൽ നിന്ന് കിട്ടിയ വെള്ളം ഇത്ര അധികം കിട്ടിയിട്ടോ. ഇനി നമുക്കിത് വേണ്ട, ഇത് നമുക്ക് കളയാം, ഇതിൻ്റെ ആവശ്യം ഇനിയില്ല. ഇനി വേണ്ടത് ഇതാ, ഇതിനോടാണ് നമ്മൾ ഇനി പുട്ട് ചുടുന്നത്. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. ഈ കട്ട എല്ലാം അങ്ങ് ഉടക്കുക. ഉടച്ചു കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ പൊടി ഇടുക. ഇത് പത്തിരിപ്പൊടിയാട്ടോ. ഇനി പുട്ടുപൊടി ഇട്ടാലും കുഴപ്പമില്ല കയ്യിലുണ്ടെങ്കിൽ. ഇതൊന്ന് വെതറി ഇങ്ങനെ നിൽക്കണമല്ലോ പുട്ടിന്, അത് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇടുക. കൂടുതലൊന്നും ഇടരുത്, കാരണം കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കപ്പൻ്റെ ടേസ്റ്റ് കിട്ടാണ്ടാവും. അങ്ങനൊക്കെ നോക്കാണ്ട് ഇതിന്. എന്നിട്ട് ഇങ്ങനെ നല്ല വെതറിയിട്ട് നല്ല വെറുങ്ങനെ കിട്ടണം, ഒരു ഉണങ്ങിയ പോലെ. ഒട്ടും വെള്ളം ചേർക്കരുതേ, വെള്ളത്തിലേക്ക് തീരെ പാടില്ല. വെള്ളം ഉള്ളത് തന്നെ നമ്മൾ ഒഴിവാക്കുക ചെയ്ത്. നമ്മൾ കുഴക്കുമ്പോൾ തന്നെ ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഉപ്പ് ഇപ്പം തന്നെ കിട്ടാൻ മതി. ഇത് പൊടിയിട്ടത് പോരാന്ന് എനിക്ക് തോന്നിയ കുറച്ചും കൂടി ഇടട്ടെ. എന്താ ഇങ്ങനെ അങ്ങായി കണ്ടോ. കപ്പപ്പുട്ട് തിന്നാൻ ഓരോരോ പണികളുണ്ട്, ഇതിൻ്റെ പിന്നിൽ കുറച്ച് പണിയുണ്ട്. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കഴിയുള്ളൂ. ഒരു കപ്പപ്പുട്ടാവാൻ എന്തെല്ലാം സ്റ്റെപ്പുകൾ കടന്നു പോകണമെന്ന് അറിയില്ലേ. ഇതിപ്പോ ഓർഡർ ചെയ്ത് വാങ്ങുന്ന കാലഘട്ടം ഇപ്പൊ. ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. ഓർഡർ ചെയ്യുക, നമ്മളെ അടുക്കളന്റെ സ്റ്റെപ്പിന്റെ അടുത്തേക്ക് സാധനം എത്തുക. ഈ സമയത്ത് നമ്മൾ ഇങ്ങനെ കപ്പപ്പുട്ട് ഉണ്ടാക്കുക, ഈ തലമുറ ഉണ്ടാക്കുക, എന്തോ എന്നെ പോലെയുള്ള വയസ്സന്മാരൊക്കെ ഇത് ഉണ്ടാക്കൂ. പക്ഷെ പുതിയ കുട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ടേസ്റ്റും. അങ്ങനെ ഇപ്പൊ ഞാൻ അത് ഉണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ. അങ്ങനെ റെഡിയായി കഴിഞ്ഞു. എന്താ ഉപ്പിട്ടു, കുറച്ച് പൊടിയിട്ടു. ആ നല്ല കട്ട പിടിച്ച് നിൽക്കുന്ന കപ്പ അതാ ഇങ്ങനെ അങ്ങ് വെറു വെറുങ്ങനായി. ഇനിയാണ് നമ്മൾ കപ്പ പുട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാൻ puttu ചുടാൻ പോവുക. നമ്മൾ സാധാ puttu ചുടും പോലെ തന്നെയാട്ടോ. ഇതാ തേങ്ങ, പുട്ടിന് തേങ്ങ കാണിച്ചു തരാൻ ഞാൻ വിട്ടുപോയത്. ആ തേങ്ങ വേണം കേട്ടോ. puttu എന്ന് പറഞ്ഞാൽ തന്നെ കണ്ടമാനം തേങ്ങ. ഇപ്പൊ തേങ്ങക്ക് നല്ല വിലയാ. പണ്ടത്തെ പോലെ വാരിക്കോരിയൊന്നും ആരും ഇടൂല. എല്ലാത്തിനും ഒരു ശ്രദ്ധ ഉണ്ടാവാൻ തുടങ്ങി. ഇതിടുക. വീണ്ടും തേങ്ങ. ഇതൊരു മൂന്നാല് കുറ്റിക്കുണ്ട് ഒരു കപ്പ. ഒരു ഒരു കപ്പ എന്നുള്ള ഒരു കിലോ പോലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ റെഡി. ഞാൻ വെക്കാൻ പോട്ടെ.
ഇതാണ് രമ്പയില. ഈ രമ്പയില puttu ചുടുമ്പം ആ വെള്ളത്തിലിട്ടാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും പുട്ടിന്. നെയ്ച്ചോറ് വെക്കുമ്പോഴും ഇത് ഇടും കേട്ടോ. നെയ്ച്ചോറ് ഇല എന്നൊക്കെ ഇതിന് പേരുണ്ട്. രമ്പയില.
അങ്ങനെ പുട്ടും തൂക്ക് അടുപ്പത്ത് വെച്ചു. ഞാൻ ഈ ഇല ഇടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പേരാണ് രമ്പയില. രമ്പയില ഞാൻ പറിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. പുട്ടിന് നല്ലൊരു സ്മെല്ലാ. ഇനി പുട്ടിന് ആവി ഒന്ന് വേവട്ടെ കേട്ടോ. അടപ്പ് അങ്ങിട്ട് വെച്ചാൽ സൂപ്പറായി. അങ്ങനെ puttu ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് എടുത്തു നോക്കാം.
എൻ്റെ പുട്ടും കുറ്റിക്ക് ഇതുള്ളത് കൊണ്ട് എന്താ പറയുക, ഇത് പഴയതാണ്, ഇതിന് കളർ എന്ന് പറഞ്ഞത് വൃത്തിയുള്ള തന്നെ സംഭവം. ഇതുകൊണ്ട് നമുക്ക് പിടിക്കാം, അങ്ങനെ ധൈര്യത്തിൽ പിടിക്കാം. അങ്ങനെ നല്ല അടിപൊളി കപ്പപ്പുട്ട് ഇവിടെ റെഡിയായി. കണ്ടില്ലേ എൻ്റെ കപ്പപുട്ട്? എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ കപ്പയൊക്കെ ഉള്ള സമയമാണല്ലോ, മഴക്കാലം ആയതിൽ കപ്പക്ക് വില കുറവാ. കപ്പ നടാത്തവർക്കാണെങ്കിൽ കടയിൽ നിന്ന് വില കുറവിൽ കിട്ടും. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. സ്കൂൾ പോകുന്ന മക്കളൊക്കെ ആകുമ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കൊടുത്തയച്ചു നോക്കണ്ടി, സൂപ്പറായിരിക്കും. അപ്പൊ എൻ്റെ പുട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.